Gandhi ഹത്യ പറഞ്ഞു വരുന്നത് മഹാത്മാവിനെ കുറിച്ച് തന്നെയാണ്. രാജ്യത്തെ ഇന്നും കരയിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, മഹാത്മാവിനെ കൊന്നതാരാണ്? നമ്മൾക്കാർക്കും തർക്കമില്ല, അത് നാഥുറാം വിനായക ഗോഡ്സെ. അക്കാര്യത്തെ തർക്കമില്ല. ഗോഡ്സെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനാണ് അദ്ദേഹത്തെ കൊന്നത്. അപ്പൊ നമുക്കിനി ശകലം പിന്നിലോട്ട് തിരിയാം. Gandhi, നമുക്കറിയാം, ഇന്ത്യയിൽ ധാരാളം ലക്ഷക്കണക്കിന് ജനങ്ങൾ രക്തസാക്ഷികളായിട്ടുണ്ട്. 200 വർഷം ബ്രിട്ടന്റെ ആധിപത്യത്തിൽ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യനെയും ജൈനനെയും പാഴ്സിയുമൊക്കെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ഭിന്നിപ്പിച്ചു ഭരിച്ചുകൊണ്ട് 200 വർഷം ഈ രാജ്യം ബ്രിട്ടൻ ഭരിച്ചു. ബ്രിട്ടൻ ഭരിച്ചപ്പോൾ എന്ത് ചെയ്തു? ബ്രിട്ടൻ ഭരിച്ചതിന് ശേഷം നാട് വിട്ടു പോയപ്പോൾ ബ്രിട്ടൻ രാജ്യത്തെ രണ്ടായി പകുത്തു. ഈ രണ്ടായി പകുത്തപ്പോഴെന്താണ് സംഭവിച്ചത്? രണ്ടായി പകുത്തതിനെ നഖശിഖാന്തം എതിർത്ത ഒരാളാണ് മഹാത്മാഗാന്ധി. ഗോഡ്സെക്ക് അതിൽ അദ്ദേഹത്തോട് ഭയങ്കര എതിർപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ എതിർപ്പിന് കാരണം ഗോഡ്സെ ആരെന്ന് കൂടി പറയാം. ഗോഡ്സെ ആരായിരുന്നു? ഗോഡ്സെ പണ്ട് RSS പ്രവർത്തകനായിരുന്നു. RSSന് വീര്യം പോരാ എന്ന് പറഞ്ഞ് അയാൾ ഹിന്ദു മഹാസഭയിൽ അംഗമായി. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? ഹിന്ദു മഹാസഭയും അയാൾക്ക് അനുയോജ്യമല്ല എന്ന് കണ്ട് അയാൾ എന്ത് ചെയ്തു? അയാളൊരു പുതിയ സംഘടന അയാളുടെ നേതൃത്വത്തിൽ അയാൾ നാഥുറാം വിനായക് ഗോഡ്സെയും ആപ്തെയും ചേർന്ന് ഒരു പുതിയ സംഘടന രൂപീകരിച്ചു. ആ പുതിയ സംഘടനയെ രൂപീകരിച്ച് അവരൊരു പത്രമൊക്കെ നടത്തി. അങ്ങനെ എന്ത് ചെയ്തു? അവർ അവരുടെ, അതായത് ഇവരുടെ വളരെ ഹിന്ദുത്വ തീവ്രവാദം തലയ്ക്ക് പിടിച്ച് ഏത് ഒരു മതത്തിന്റെ ഒരു അവസ്ഥ ഒരു മനുഷ്യന് തലയിൽ കൂടുതൽ കയറി കഴിഞ്ഞാൽ ഒരു ഭ്രാന്തമായ അവസ്ഥ, അതായത് ഒരു മതഭ്രാന്തനായിരുന്നു നാഥുറാം വിനായക ഗോഡ്സെ. അപ്പോൾ അയാൾ വിചാരിച്ചത് ഗാന്ധിയാണ് ഇന്ത്യയും പാകിസ്ഥാനുമായി രണ്ടായി വിഭജിക്കുവാൻ Gandhi എതിര് നിന്നെങ്കിൽ നടക്കില്ല എന്നുള്ള വൈരാഗ്യം ആർക്കുണ്ടായിരുന്നു? ഗോഡ്സെക്കുണ്ടായിരുന്നു. അപ്പോ ആ ഗോഡ്സെ ആ ശത്രുത ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. പല പ്രാവശ്യം ഗോഡ്സെ എന്ത് ചെയ്തു? മഹാത്മാവിനെ ആക്രമിക്കുവാനും കൊലപ്പെടുത്തുവാനും ഒക്കെ ശ്രമിച്ചു. അപ്പോ ശ്രമിക്കേണ്ടത്, ഇനി നമ്മൾ നോക്കേണ്ടത്, ഇന്ത്യയുടെ അധികാരം, അതായത് 1947 ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിച്ചു. സ്വാതന്ത്ര്യം ലഭിക്കാൻ നമുക്കറിയാം, ഈ മഹാത്മാവിന്റെ രാപ്പകലില്ലാത്ത സമരം, അഹിംസയും അക്രമരാഹിത്യത്തിന് മുന്നിലാണ് ബ്രിട്ടീഷുകാർ മഹാത്മാവിന് മുമ്പിലാണ് മുട്ടുകുത്തിയത്. പക്ഷേ സ്വതന്ത്ര ഭാരത്, സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ മഹാത്മാവിന് അവിടെ ഒരു സ്ഥാനവും ഇല്ലായിരുന്നു. പിന്നെ അവിടെ അദ്ദേഹം അധികാരമോഹിയല്ല, അദ്ദേഹത്തിന് അധികാരമൊന്നും വേണ്ടായിരുന്നു. അധികാരമോഹികളാരായത് നെഹ്റുവും ജിന്നയും. ജിന്നയ്ക്ക് പാകിസ്ഥാൻ കിട്ടി, നെഹ്റുവിന് ഭാരതം കിട്ടി. പക്ഷേ അതിലൊരു കാര്യം, അതിൻ്റെ ഒരു കുറ്റം ചെയ്ത വ്യക്തി ആരാണ്? ആ ഒരു കുറ്റത്തിലേക്ക് കൊണ്ടുവന്നതിൽ Gandhi ക്ക് വലിയ പങ്കുണ്ടായിരുന്നു. കാരണം എന്തായിരുന്നു? ഒരു കാരണവശാലും നെഹ്റുവിനെ കോൺഗ്രസ് പാർട്ടി അംഗീകരിച്ചിരുന്നില്ല. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കോൺഗ്രസ് പാർട്ടി ഇയാളെ അതായത് നെഹ്റുവിനെ അംഗീകരിച്ചില്ല. കാരണം 1946 സ്വാതന്ത്ര്യത്തിന് തൊട്ട് മുൻവർഷം വന്നപ്പോൾ അന്ന് AICCയിൽ 15-ൽ 12 പേരും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അനുകൂലിച്ചതാരെയാണ്? പട്ടേലിനെ ആയിരുന്നു. കാരണം പട്ടേലിനെയാണ്, സർദാർ വല്ലഭായ് പട്ടേലിനെയാണ് 15-ൽ 12 പേരും അനുകൂലിച്ചത്. പക്ഷേ Gandhi ജിയുടെ ഒരു നിർബന്ധ ബുദ്ധിക്ക് വഴങ്ങിയാണ് പട്ടേൽ മത്സര രംഗത്ത് നിന്ന് പിന്മാറുകയും നെഹ്റുവിന് നറുക്ക് വീഴുകയും ചെയ്ത ഒരു കാരണവശാലും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സർദാർ വല്ലഭായ് പട്ടേൽ ആദ്യം നെഹ്റു Gandhi യുടെ വിമർശകനും പിന്നെ Gandhi യുടെ ശിഷ്യനുമായി മാറിയത്. Gandhi പറഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് മറുവാക്കില്ലായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്തു? Gandhi യുടെ ആ വാക്കുകൾ കേട്ടുകൊണ്ട് അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് മാറി നെഹ്റു പ്രസിഡന്റായി. അതുപോലെ തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വന്നപ്പോഴും ഒരു കാരണവശാലും പ്രധാനമന്ത്രി പട്ടേലാണ് ആകേണ്ടിയിരുന്നത്. അവിടെയും Gandhi യുടെ നിർബന്ധ ബുദ്ധി തന്നെയാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്കും ഇയാളെ, അതായത് നെഹ്റുവിനെ കൊണ്ടുവരാനുള്ള ഒരു കാരണം ഒരുക്കിയത്. അപ്പൊ അങ്ങനെ എന്ത് ചെയ്തു? ആ ഭരണം നടന്നു. ഈ ഭരണം നടന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ രാജ്യം രക്തപ്പുഴയിൽ ഒഴുകുകയാണ്. Gandhi ഓരോയിടത്തും സമാധാന സന്ധി, ഹിന്ദു മുസ്ലിം മതമൈത്രിക്ക് വേണ്ടി Gandhi ഇങ്ങനെ ഇങ്ങനെ ഓടി അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗോഡ്സെ ചിന്തിച്ചത് ഇദ്ദേഹം മുസ്ലിമിന് വേണ്ടിയാണ് നിൽക്കുന്നത്, ഹിന്ദുക്കൾക്കെതിരായി നിൽക്കുന്നു എന്നുള്ള ഒരു ചിന്താഗതി ഗോഡ്സെക്കുണ്ടായി. അപ്പോൾ ഈ സംഭവങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിടത്ത് രാജ്യത്തിന്റെ പലായനങ്ങളും വിഭജനത്തിന്റെ മുറിവുകളും പരസ്പരം വെട്ടിമരിക്കലും, ഇങ്ങനെ രാജ്യം അങ്ങനെ ഇന്ത്യയും പാകിസ്ഥാനും അങ്ങനെ വളരെ ബുദ്ധിമുട്ടേറി വളരെ വളരെ മോശപ്പെട്ട അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ഈ കടന്നു പോകുമ്പോൾ പല ഈ ആ ഇടയ്ക്ക് ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനുമായി വിഭജിക്കപ്പെടുമ്പോൾ കരാർ പ്രകാരം പാകിസ്ഥാന് ഇന്ത്യ 75 കോടി കൊടുക്കണം. ഈ 75 കോടി കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം 20 കോടി കൊടുത്തു, പിന്നെ 55 കോടി. അപ്പൊ ഈ 55 കോടി കൊടുക്കുവാൻ നെഹ്റു തയ്യാറായി, ജവഹർലാൽ നെഹ്റു തയ്യാറായില്ല. കാരണം അതിന് അദ്ദേഹം പറഞ്ഞ കാരണം, പാകിസ്ഥാൻ അനധികൃതമായി കാശ്മീരിൽ അധിനിവേശം നടത്തി വ്യവസ്ഥകൾ ലംഘിച്ചിരിക്കുന്നു. ഒരു കാരണവശാൽ ഈ പണം തിരിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം വ്യവസ്ഥകൾ ലംഘിച്ചു തിരിച്ചു കൊടുക്കാൻ പാടില്ലാത്തത് ആയിരുന്നു. പക്ഷേ ഗാന്ധിജി നിർബന്ധ ബുദ്ധി പിടിച്ചു. അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ അദ്ദേഹം നിരാഹാരത്തിലേക്ക് പോയി. കാരണം ഈ പണം കൊടുത്തില്ല എങ്കിൽ കേബിനറ്റ് ഒന്നിച്ച് തീരുമാനമെടുത്തു, പാകിസ്ഥാന് പണം കൊടുക്കില്ല. അപ്പോൾ ഈ പാകിസ്ഥാന് പണം കൊടുക്കില്ല എന്നുള്ള ഒന്നിച്ചുള്ള തീരുമാനം Gandhi ഹൈജാക്ക് ചെയ്തു എന്നുള്ളൊരു ചിന്തയായിരുന്നു അവർക്ക് വേണ്ടി. അവസാനം എന്ത് ചെയ്തു? ഗാന്ധിക്ക് മുന്നിൽ നെഹ്റുവിന് മുട്ടുമടക്കേണ്ടി വന്നു. അത് നെഹ്റുവിന് വലിയ ഈർഷ്യയുണ്ടാക്കി. കാരണം ഇയാളെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണല്ലോ അതായത് Gandhi പിന്നെ അവർക്കൊരു വലിയ ഒരു കാരണം ഇവരുടെ ഭരണത്തിനിടയിൽ Gandhi എപ്പോഴും നന്മയുടെയും നേരിന്റെയും, Gandhi പറഞ്ഞത് ഒരിക്കലും നമ്മൾ അവർ തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അവർ വാക്ക് പറഞ്ഞാൽ നമ്മൾ വാക്ക് മറക്കാൻ പാടില്ല. അപ്പൊ നെഹ്റു പറഞ്ഞത് നമ്മൾ 55 കോടി കൊടുത്തു കഴിഞ്ഞാലും അവർ ആയുധമാക്കി നമുക്കെതിരെ യുദ്ധം ചെയ്യും. അപ്പോ ശക്തമായ ഈർഷ്യ നെഹ്റുവിനുണ്ടായി, നെഹ്റുവിന് ഗാന്ധിയോടുണ്ടായി. അപ്പോ സ്വാഭാവികമായിട്ട് ഈ 55 കോടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് നിസ്സാരമായിട്ട് പറയുമെങ്കിലും ഇന്നത്തെ കണക്ക് നോക്കിയാൽ ഒരു 10,000 കോടി കൊടുത്തു എന്ന് നമ്മൾ കണക്കാക്കി. അന്ന് നമ്മുടെ സാമ്പത്തികമില്ലാതെ അങ്ങനെ നെരിഞ്ഞ വന്ന വിഷയം. അപ്പോഴും നമുക്ക് നോക്കേണ്ടത്, ഇതിനിടയിൽ പല പ്രാവശ്യം ഗാന്ധിജിക്കെതിരെ വധശ്രമങ്ങളുണ്ടായി. പക്ഷേ അധികാരികൾ ഒരിക്കലും, അവിടെ ഏറ്റവും വലിയ നിഗൂഢത എന്ന് പറയുന്നത് അധികാരികൾ ഗാന്ധിജിക്ക് സുരക്ഷ നൽകി. ഗാന്ധിജി കൊല്ലപ്പെടണമെന്ന് ആഗ്രഹിച്ചു. അതായത് ഗാന്ധിജി ഇങ്ങനെ പോവുകയാണ്. കാരണം ഗാന്ധിജിക്ക് അത് അങ്ങനെ വരണമെന്ന് പറയുക, ഗാന്ധിജിക്കെതിരെ പല പ്രാവശ്യം ആക്രമണങ്ങൾ നടന്നു. അപ്പൊ ഈ ആക്രമണങ്ങൾ നടക്കുമ്പോൾ ഗാന്ധിജി എന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തിലെ ഏറ്റവും വലിയ ആള്. അപ്പോൾ അതിലെ രാഷ്ട്രത്തിലെ ഏറ്റവും വലിയ സുരക്ഷയായിരുന്നു ഗാന്ധിജിക്ക് കൊടുക്കേണ്ടിയിരുന്നത്. അപ്പൊ ഗാന്ധിജി കൊല്ലപ്പെടുന്നത് 1948 ജനുവരി 30-ാം തീയതിയാണെങ്കിൽ അതിന്റെ തൊട്ട് 10 ദിവസം മുമ്പ് ജനുവരി 20-ാം തീയതി ഗാന്ധിജിക്കെതിരെ ഗ്രനേഡ് ആക്രമണം ഉണ്ടായിരുന്നു. അതിലും ഈ ഗോഡ്സെയുമില്ല. ഒരിക്കൽ ഗോഡ്സെ കത്തിയുമായി Gandhi കൊല്ലാൻ ചാടി. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് ഗാന്ധിജിക്ക് സുരക്ഷ കൊടുക്കാതെ ഇരുന്നത് വലിയ അപരാധമാണ്. അതായത് ഗാന്ധിജി ഈ സുരക്ഷ കൊടുക്കാതിരിക്കുമ്പോൾ ഇനി ഗാന്ധിജിക്ക് പല പ്രാവശ്യം ആക്രമണം വരെയാണ്. അപ്പൊ ഗാന്ധിജി വധിക്കപ്പെടും. ഈ ഇങ്ങനെയുള്ള ഈ കാരണം ഇങ്ങനെ ഒരു വികാരം കൂടി, അതായത് പാകിസ്ഥാന് ഇങ്ങനെ 55 കോടി കൊടുത്തു എന്നുള്ള ഇന്ത്യക്കാരിൽ ആ ഒരു വികാരം കൂടി കത്തി നിന്ന സമയമായിരുന്നു. അപ്പോൾ ഈ 10 ദിവസം മുമ്പുള്ള ആക്രമണത്തിൽ പോലും ഗാന്ധിജിക്ക് സുരക്ഷ നൽകിയില്ല എന്നുള്ളത് ഇയാൾ ഈ നാഥുറാം വിനായക് ഗോഡ്സെയാണ് കൊന്നെന്ന് അയാൾ സംഭവം. പക്ഷേ ഇതിന്റെ പിന്നിൽ വേറെ ഏതൊക്കെ കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു എന്നുള്ളത് സത്യമാണ്. അപ്പോ ഇതിന് ഇയാൾ ഒരു ഉപകരണം മാത്രമായിരുന്നു. അതായത് ശിഖണ്ഡിയായിരുന്നു ഗോഡ്സെ. ഇതിന്റെ പിന്നിൽ അർജുനനാണ് അസ്ത്രം എയ്തത്. കാരണം എന്ന് പറയാൻ, ജനുവരി 30-ാം തീയതി 5:15-നാണ് ഗാന്ധിജിക്കെതിരെ ഗോഡ്സെ വെടിയുതിർത്തത്. ഗാന്ധിജിക്കെതിരെ വെടിയുതിർത്തപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗാന്ധിജിയുടെ രണ്ട് ഊന്നുവടികൾ എന്ന് പറയുന്നത് മനു ബെൻ Gandhi യും ആഭ ചാറ്റർജി. ഒന്ന് മനുബെൻ Gandhi ഇദ്ദേഹത്തിന്റെ ബന്ധുവായിരുന്നു, വളർത്തുപുത്രിയായിരുന്നു. ആഭ ചാറ്റർജിയും ഇദ്ദേഹത്തിന്റെ വളർത്തുപുത്രിയായിരുന്നു. ഇവർ രണ്ടുപേരുമായിരുന്നു ഗാന്ധിജിയുടെ ഊന്നുവടികൾ. ഈ രണ്ടുപേരുടെയും തോളിൽ കൈയിട്ടുകൊണ്ടാണ് ഗാന്ധിജി പോയത്. ഈ സമയത്താണ് ഗോഡ്സെ ചാടി വീണ് ഗാന്ധിജിക്ക് നേരെ വെടിയുതിർക്കുന്നത്. രണ്ട് വെടിയാണ്, രണ്ട് വെടി വെച്ചു എന്നാണ് ഗോഡ്സെ ഞാനാണ് കൊന്നത്, പക്ഷെ രണ്ട് വെടിയാണ് വെച്ചെന്നാണ് കോടതിയിൽ ഇയാൾ ഗോഡ്സെ പറഞ്ഞത്. പക്ഷേ ഗാന്ധിജിയുടെ നെഞ്ചിൽ മൂന്നോ അല്ലെങ്കിൽ ശരീരത്തിൽ മൂന്നോ നാലോ വെടിയുണ്ടകൾ തറച്ചു എന്നുള്ളതാണ് പല വാർത്തകളും. വേറെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു, അതാരാണെന്ന് അന്വേഷിച്ചിട്ടില്ല, വേറൊന്നുമില്ല. മാത്രമല്ല, ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത് നമുക്കറിയാം, പ്രൈം വിറ്റ്നസ് എന്ന് പറയുന്നത് ആഭാ ചാറ്റർജിയും മനു ബെൻ Gandhi യുമാണ്. അവരെ വിസ്തരിച്ചിട്ടില്ല എന്നുള്ളത് ഇതിന്റെ ദുരൂഹത പതിന്മടങ്ങ് വർദ്ധിക്കുന്നു. കാരണം ഇത് വാദിച്ച പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡഫ്തരി എന്ന് പറയുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വക്കീലന്മാരിൽ ഒരാളാണ്. അപ്പോൾ ഇതെല്ലാം ഇത് കോടതിയിൽ നിന്ന് പോലും ചോദ്യങ്ങൾ ഉണ്ടായില്ല എന്നുള്ളത് ഒരു വിഷയം. നേരെ മറിച്ച് വേറെ ഒരു സംഭവം കൂടി നടന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ നെഞ്ച്, അതായത് ഇദ്ദേഹം വെടിയേറ്റ്, നമ്മൾ സാധാരണ അറിയാം, വെടിയേറ്റ് വീണ് കഴിഞ്ഞാൽ ഉടൻ എന്തെങ്കിലും അപകടം കണ്ടു കഴിഞ്ഞാൽ തൊട്ടടുത്ത, ഇപ്പോൾ ഗാന്ധിജിയെ പോലുള്ള ഒരു രാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ ആളിന് ഇന്നെങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ് അടുത്ത ആശുപത്രി തൊട്ടടുത്താണ്, ബിർള ഹൗസിന്റെ 1 കിലോമീറ്റർ അടുത്താണ് ഇന്നത്തെ റാം മനോഹർ ലോഹ്യ ആശുപത്രി. നേരത്തെ അതിന്റെ പേര് വെല്ലിംഗ്ടൺ ഹോസ്പിറ്റൽ എന്നാണ്. പക്ഷേ ആശുപത്രിയിൽ കൊണ്ടുപോയില്ല, ബിർള ഹൗസിൽ ഏകദേശം അരമണിക്കൂറോളം കഴിയും. അതായത് ഗാന്ധിജി അവിടെ കൊണ്ടുപോയതിൽ ഗാന്ധിജി ഒരു പക്ഷേ ചിലപ്പോൾ രക്ഷപ്പെടുമായിരുന്നു.
രക്ഷപ്പെടുമോ മരിക്കുമോ എന്നല്ല, നമ്മളൊരു അപകടം പറ്റിക്കഴിഞ്ഞാൽ ആദ്യം കൊണ്ടുപോകുന്നത് ഹോസ്പിറ്റലാണ്. ബാക്കിയുള്ളതെല്ലാം ഡോക്ടർമാരുടെ കയ്യിലാണ്. നമുക്കൊന്നും തീരുമാനിക്കാൻ എന്തുകൊണ്ട് കൊണ്ടുപോയില്ല? അവിടെയും വലിയ ചോദ്യങ്ങൾ ഉയരുകയാണ്. പിന്നെ നേരെ മറിച്ച് അതുപോലെ ഇവരെ രണ്ടുപേരെയും ഇത് വിചാരണ ചെയ്തില്ല എന്നുള്ളത് വലിയ ചോദ്യമാണ്. മാത്രമല്ല, ഈ സാധാരണ നമ്മുടെ ബോഡി ഒരു വെടിയേറ്റ് പറഞ്ഞ ഇന്ത്യയിൽ ഇന്ന് വരെ ഏത് സംഭവിച്ചാലും അത് ഇന്ന് ഭാരതീയ ന്യായ സംഹിതയാണെങ്കിൽ അന്ന് IPC ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ്, പോസ്റ്റ്മോർട്ടം നടത്തണം. പൊതുവെ വെടിയേറ്റ് മരിച്ചതാണ്. പോസ്റ്റ്മോർട്ടത്തിലാണ് കൃത്യമായ കാരണം കണ്ടുപിടിക്കുക. ഇന്ന കാരണത്താലാണ് മരണപ്പെട്ടത്, രക്തം വാർന്നതാണോ അല്ലെങ്കിൽ വെടിയുണ്ട തെറിച്ചാലാണോ വേറെ എന്ത് കാര്യം. പക്ഷേ Gandhi യുടെ ബോഡിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല എന്നുള്ളത് ഞെട്ടിക്കുന്ന വിവരമാണ്. അപ്പൊ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പറയുന്നത്, അതായത് മാത്രമല്ല, നമ്മളറിയാം ഗാന്ധിജി മരിച്ചു കിടക്കുന്ന ചിത്രത്തിൽ നമുക്കറിയാം, ഒരാൾ മരിച്ചു കിടന്നു കഴിഞ്ഞാൽ ആ ബോഡി മൊത്തം തുണി പുതച്ചു ഇരിക്കും. അതായത് തല മാത്രമേ കാണിക്കുകയുള്ളൂ, ഏത് ബോഡിയായാലും നമ്മളത്. പക്ഷേ Gandhi യുടെ നിങ്ങളറിയാം തുണി ഇട്ടിരിക്കുന്നത് ഈ വയറിന് താഴെയാണ്. ഈ നെഞ്ച് പൂർണ്ണമായും കാണിച്ചുകൊണ്ട്, അതായത് വെടിയുണ്ട ഏറ്റ് അത്ര നിഷ്ഠൂരമായി ഈ ചിത്രം ഒരു ഇമോഷണൽ ബ്ലാക്ക്മെയിലിനായിട്ട് രാജ്യം മുതൽ മുഴുവൻ ഉപയോഗിച്ചതാരാണ്? അതായത് നിങ്ങളുടെ ആ ചിത്രങ്ങൾ, Gandhi യുടെ ആ ചിത്രങ്ങൾ കാണുമ്പോൾ അറിയാം. അപ്പോൾ സർവത്ര ദുരൂഹതയാണ്. അതായത് മാത്രമല്ല, ബ്രിട്ടീഷ് സൈന്യത്തിന്റെ മാത്രം കയ്യിലുള്ളതാണ് ബെരറ്റാസ്, ഇറ്റാലിയൻ നിർമ്മിതമായ ബെരറ്റ പിസ്റ്റളുകൾ. അതൊരിക്കലും ഇത് ഗോഡ്സെയുടെ കയ്യിൽ എത്താനോ, കാരണം സൈന്യം ഉപയോഗിക്കുന്ന സൈന്യത്തിന്റെ കയ്യിൽ നിന്ന് ഒരിക്കലും അല്ലാതെ ഒരു വിപണിയിലും കിട്ടുന്നതല്ല ബെരറ്റ പിസ്റ്റൾ. സൈന്യം മാത്രം, ബ്രിട്ടീഷ് സൈന്യം ഉപയോഗിക്കുന്ന ബെരറ്റ പിസ്റ്റൾ എങ്ങനെയാണ് ഗോഡ്സെയുടെ കയ്യിലെത്തി? ഭയങ്കര നിഗൂഢതയാണ്. അപ്പോൾ ഈ നിഗൂഢതകളും സുരക്ഷ നൽകാത്തതും എല്ലാം കൂടി നമ്മൾ ആശുപത്രിയിൽ കൊണ്ടുപോകാതെ കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ ദുരൂഹമാണ്. ഒരു കാര്യം നമുക്കറിയാം, ഗോഡ്സെയാണ് കൊന്നത്. ഗോഡ്സെ തന്നെ പറയുന്നുണ്ട് ഗോഡ്സെ. പക്ഷേ ഗോഡ്സെ ആരുടെ കയ്യിലെ പാവയായിരുന്നു എന്നുള്ളത് അന്വേഷണങ്ങൾ ഇനി അന്വേഷണം നടത്തിയിട്ട് കാര്യം, കാരണം കാലങ്ങൾ കുറേ ആയി. ഈ ഇന്ന് അന്വേഷിച്ചവരും കണ്ടെത്തിയവരും ഒന്നുമില്ല ഇന്നെല്ലാവരും. മാത്രമല്ല, 12 പ്രതികളുണ്ടെങ്കിൽ 9 പ്രതികളാണ് ഇതിനകത്ത് വന്നത്. അതിൽ 2 പേരാണ് വധശിക്ഷയ്ക്ക് തൂക്കിക്കൊന്നത്. ഒരാൾ മാപ്പുസാക്ഷിയായി. ഇതിന് 3 പേരാണ് ആയുധം കൊടുത്തത്. ആ 3 പേരെ കുറിച്ച് ഒരു അന്വേഷണം നടത്തിയതായിട്ടുള്ള രേഖകളെന്ന് പറയുമ്പോൾ നമുക്കറിയാം, Gandhi വധത്തിന്റെ ഈ രേഖകളെന്ന് 11,000 പേജ് വരുന്ന നാഷണൽ ആർക്കൈവ്സിലാണ് ഇതിന്റെ രേഖകളെല്ലാം ലഭ്യമായിട്ടുള്ളത്. അപ്പൊ നാഷണൽ ആർക്കൈവ്സിലാണ് ഈ രേഖകൾ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. 11,000 പേജുണ്ട്. പക്ഷേ ഇങ്ങനെ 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 ധാരാളം കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ എന്ത് ചെയ്തു, ഇയാൾക്കെതിരെ എന്ത് ചെയ്തു, പെട്ടെന്ന് ആ ചെങ്കോട്ടയിൽ വെച്ച് തന്നെ ചെങ്കോട്ടയുടെ ജയിലിന്റെ ഒരു ഭാഗം കോടതിയാകുന്നു. അവിടെ വെച്ച് പെട്ടെന്ന് വിചാരണ നടപടികളാകുന്നു.
ഒരു വർഷത്തിനുള്ളിൽ തന്നെ എന്ത് ചെയ്യുന്നു? ആ ഗോഡ്സെയും കൂട്ടാളിയും ആപ്തെയും തൂക്കിക്കൊല്ലുന്നു. അപ്പൊ അതോടെ കഴിഞ്ഞു. അപ്പൊ ജനങ്ങളുടെ കണ്ണിൽ എന്താണ്? പ്രതിയെ കിട്ടി, ഞാനാണ് വെടിവെച്ച് കൊന്നത് എന്ന് പറഞ്ഞു, ബാക്കി എല്ലാം ഇത് സ്വസ്ഥം. പിന്നെ മാത്രം എന്താണ്? രാജ്യമൊട്ടുക്കും. നമുക്കറിയാം, ഇന്നും നമ്മുടെ ഗാന്ധിജി എന്ന് പറയുന്നത് നമുക്കൊരു വികാരമാണ്. ഇപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, സ്വാതന്ത്ര്യം കിട്ടിയിരുന്ന കാലത്ത് ഗാന്ധിജി എന്തായിരുന്നു? അപ്പം ഭയങ്കരമായ വികാരമായിരുന്നു Gandhi എന്ന് പറഞ്ഞാൽ. ഇന്നേ നമുക്കൊരു വികാരമാണ്. അന്നത്തെ ജനങ്ങൾക്ക് എങ്ങനെയായിരുന്നു? ആ ഇമോഷണൽ ബ്ലാക്ക് മെയിൽ രാജ്യമൊട്ടുക്കും നടന്നു. അപ്പോ ഇതിനകത്ത് വേറെ ഒരു കാര്യം പറയാം, കംപ്ലീറ്റ് ഗൂഢാലോചനയാണ് ഗാന്ധിജിക്ക് സുരക്ഷ കൊടുക്കാത്തത്. വിസ്താരവേളയിൽ പല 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 കാര്യങ്ങളും അനേകം ചോദ്യങ്ങളുണ്ട്. പക്ഷെ ആ ചോദ്യങ്ങൾക്കെല്ലാം ഇനിയൊന്നും ഒരിക്കലും ഉത്തരം ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധ്യമല്ല. കാരണം എല്ലാം മാഞ്ഞുപോയി. ഒരിക്കലും നമ്മളൊരു കോടതിയിൽ പോയി കഴിഞ്ഞാൽ കോടതിയിൽ നമുക്ക് ഒരു സംശയം പ്രകടിപ്പിച്ച ആ സംശയത്തിന് യാതൊരു വാലിഡിറ്റിയുമില്ല. കോടതിയിൽ എപ്പോഴും തെളിവുകളാണ് സംസാരിക്കുന്നത്, അല്ല സംശയത്തിന് കോടതിയിൽ യാതൊരു സ്ഥാനവുമില്ല.